തന്നേ തീരൂ, തന്നേ തീരൂ, സ്വകാര്യ പ്രാക്ടീസ് തന്നേ തീരൂ.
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 തന്നേ തീരൂ, തന്നേ തീരൂ, സ്വകാര്യ പ്രാക്ടീസ്.
ഇവിടെ എന്താ പ്രശ്നം?
കണ്ടില്ലേ, ഇന്ന് ആറു മണി വരെ കേരളത്തിലെ കംപ്ലീറ്റ് സർക്കാർ ഡോക്ടർമാരും സമരത്തിലാണ്.
ഞങ്ങളോട് ഇന്ന് ഒന്ന് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ.
ഏത് ഡോക്ടർ?
Sivadasan doctor, gynaecologist.
കൊള്ളാം, അങ്ങേരല്ലേ ആ ഡോക്ടർമാരെ സമരത്തിന്റെ നേതാവ്?
തന്നേ തീരൂ, തന്നേ തീരൂ, സ്വകാര്യ പ്രാക്ടീസ് തന്നേ തീരൂ.
ദേ അവിടെ പോയിരുന്നോ. ഡോക്ടർമാരുടെ സമരത്തിനെതിരായിട്ടേ രോഗികളുടെ സമരം നടക്കുക. മോളി ചേച്ചിയാണ് നിങ്ങളുടെ നേതാവ്.
തന്നേ തീരൂ, തന്നേ തീരൂ, മരുന്ന് ഞങ്ങൾക്ക് തന്നേ തീരൂ.
തന്നേ തീരൂ, തന്നേ തീരൂ, സ്വകാര്യ പ്രാക്ടീസ് തന്നേ തീരൂ.
മരുന്ന് ഞങ്ങൾക്ക് തന്നേ തീരൂ.
സ്വകാര്യ പ്രാക്ടീസ് തന്നേ തീരൂ.
മരുന്ന് ഞങ്ങൾക്ക് തന്നേ തീരൂ.
തന്നേ തീരൂ, തന്നേ തീരൂ, സ്വകാര്യ പ്രാക്ടീസ് തന്നേ തീരൂ.
തന്നേ തീരൂ, തന്നേ തീരൂ, മരുന്ന് ഞങ്ങൾക്ക് തന്നേ തീരൂ. ഇനി എന്റെ തൊണ്ട വയ്യ, ആരെങ്കിലും വിളിക്ക്.
തന്നേ തീരൂ, തന്നേ തീരൂ.
നാട്ടിലെ പ്രൈവറ്റ് ആസ്പത്രി പട്ടി വരണ പോലെ പെരുകണത്. അന്ന് ഇന്ന് സർക്കാർ ആസ്പത്രി എണ്ണ അത് തന്നെ.
തീരൂ, സ്വകാര്യ പ്രാക്ടീസ്.
ഒരു കോമ്പറ്റീഷൻ ഇല്ലാത്ത ഉളുമ്പ് സർക്കാരും അതിന് പറ്റിയ കുറെ ഡാക്ടർമാരും.
തന്നേ തീരൂ, തന്നേ.
എന്താണ് മക്കളുടെ പേര്?
എന്റെ പേര് ദുർഗ, ഇത് ശീതൾ.
മോന്റെ നാട് എവിടെയാണ്?
ജാർഖണ്ഡ്.
ആ, അവിടെ എന്റെ നാത്തിന്റെ വാള കൊടുത്തിട്ടുണ്ട്. കാക്കനാട് എവിടെയാണ്?
കാക്കനാടല്ല, ജാർഖണ്ഡ്, നോർത്ത് ഇന്ത്യയിലെ ഒരു സ്ഥലത്തിന്റെ പേരാ.
ആണാ? എനിക്ക് തമിഴ്നാട്ടിലെ സ്ഥലങ്ങളൊന്നും അറിയാൻ പാടില്ല കേട്ടാ. അയ്യോ.
ശീതൾ, ശീതൾ.
മോനെ ദുർഗേ, ഇത് സീൻ കോൺട്രേട്ടാ. നീ പോയ സമരക്കാട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ.
ചേച്ചി ഒന്ന് നോക്കിക്കോളൂ.
ആ മോളെ, മോളെ, അയ്യോ.
തന്നേ തീരൂ, തന്നേ തീരൂ, സ്വകാര്യ
ഡോക്ടർ, എന്റെ ഭാര്യക്ക് തീരെ സുഖമില്ല.
തന്നേ തീരൂ, തന്നേ തീരൂ, സ്വകാര്യ പ്രാക്ടീസ് തന്നേ.
ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവര് സമാധാനമായിട്ടൊന്ന് സമരം ചെയ്തോട്ടെ. മാറി നിൽക്കേ, അങ്ങോട്ടൊന്ന് മാറി നിൽക്കേ, മാറാൻ.
പേഷ്യന്റിനകത്തേക്ക് കിടത്തിക്കോ. പൊക്കോ പൊക്കോ.
You cheat! സമരം വിളിക്കാൻ നോക്കുന്നു.
Sir, she is bleeding. I have to attend her. Sir, Sir, please sir.
വരൻ. Come on.
നിങ്ങൾ പേഷ്യന്റിനെ എത്രയും പെട്ടെന്ന് നല്ലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കണം. She is very critical. വേഗം, ഒട്ടും സമയം കളയരുത്. Sir, sir please.
നിങ്ങൾ ഹസ്ബൻഡാണോ?
ആ.
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഉടനെ സിസേറിയൻ വേണ്ടി വരും. ഒ ടി അവൈലബിൾ അല്ലേ?
Yes sir.
Make arrangement.
Sure sir.
Okay.
വരൂ. ആ, ഇവിടുന്ന് നേരെ പോയി വലത്തോട്ട് തിരിഞ്ഞ ക്യാഷ് കൗണ്ടർ കാണാം. അവിടെ വെയിറ്റ് ചെയ്താൽ മതി.
ശീതൾ, ശീതളിന്റെ ബൈസ്റ്റാൻഡർ അല്ലേ? സിസേറിയൻ അല്ലേ?
ആ.
One lakh twenty thousand.
ഏ?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
चंदा है तू, मेरा सूरज है तू, तू मेरे आंखों का तारा है तू, चंदा है तू। चंदा है तू मेरी तारा।
Hello sir.
എൻ്റെ ഈ പതിനായിരം ഉള്ളൂ.
നിങ്ങൾ ആ ഡോക്ടറെ കണ്ടൊന്ന് സംസാരിച്ചു നോക്ക്.
എന്താ പേര് പറഞ്ഞേ?
ദുർഗ.
ആ ദുർഗ, എന്റെ ഫീസ് ഞാൻ വേണ്ടാന്ന് വെക്കാം.
ഡോക്ടർ
എന്നാലും ഒരു ലക്ഷം രൂപ കിട്ടിയാലേ സർജറി നടക്കത്തുള്ളൂ.
ഡോക്ടർ, എന്റെ കാര്യം?
ആ എടോ, തന്റെ ഭാര്യയുടെ പ്രസവം താൻ കാണുന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ലേബർ റൂമിനകത്ത് കയറുമ്പോൾ മനഃശക്തി വേണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞു.
രണ്ട് തവണ മിസ്റ്റർ കേരള ആയിരുന്ന ആളാണ് സാർ ഞാൻ.
അപ്പൊ താമസം നിന്നോ.
Thank you sir. Rosy, doctor സമ്മതിച്ചു.
നിങ്ങളുടെ വൈഫിന്റെ കണ്ടീഷൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അവർക്ക് ഹെവി ബ്ലഡ് ലോസ് ഉണ്ടായിട്ടുണ്ട്. ഇത്രയും കാലത്തെ ട്രീറ്റ്മെന്റിന് ശേഷം ഉണ്ടായ പ്രഗ്നൻസി ആയതുകൊണ്ട് വളരെ നമ്മൾ സൂക്ഷിക്കണം. വേറെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഡോക്ടേഴ്സ് അറ്റൻഡ് ചെയ്യുന്ന സർജറി ആയതുകൊണ്ടാണ് ഈ എമൗണ്ട് ആവുന്നത്. ആ ആ ആ ദുർഗ, രണ്ട് മണിക്കൂറിനുള്ളിൽ സർജറി നടന്നില്ലെങ്കിൽ കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോകും.
ഡോക്ടർ ഇവിടെ.
ഈ ഒരു കണ്ടീഷനിൽ പേഷ്യന്റിനെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് വെച്ചാലും റിസ്ക് ആണ്. എന്തായാലും പെട്ടെന്ന് വേണം. Good luck.
ഗോപിച്ചേട്ടാ.
ആ പറയട്ടെ ദുർഗേ.
എനിക്ക് ഒരു ലക്ഷം രൂപ വേണം, ഇപ്പൊ തന്നെ വേണം. എന്താ വഴി?
അങ്ങനെ ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നേ ആ വഴി പോയേനെ. നീ കാര്യം പറ.
ശീതളിന് സിസേറിയൻ വേണം. പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഒരു ലക്ഷം രൂപ ആശുപത്രി കെട്ടണം.
അയ്യോ കൊഴിഞ്ഞല്ലോടാ, എന്റെ അവസ്ഥ നിനക്കറിയാലോ, പണിയില്ല. ഞാനിവിടെ സമയം കളയാനായിട്ട് ആ ബർഗർ കട മുതലാളിയുടെ പടം വരച്ചോണ്ടിരിക്കുക.
ഞാനിനി എന്ത് ചെയ്യും ഗോപിച്ചേട്ടാ?
നീ സമാധാനമായിട്ടിരിക്കും, എന്തെങ്കിലും വഴിയുണ്ടാവും, നമുക്ക് നോക്കാം.